എല്ലാവർക്കും welcome back to our YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്ന വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ home tour video ആണ്. അപ്പോൾ ഞാൻ ഷോർട്സും കാര്യങ്ങളൊക്കെ ഇട്ടപ്പോൾ കുറേ കൂട്ടുകാർ എന്നോട് ചോദിച്ചു, ഫുള്ളായിട്ട് വീടിനെ വീടിൻ്റെ ഒരു home tour പോലെ ആയിട്ട് ഇടാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ എന്തായാലും അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് എൻ്റെ വീടിൻ്റെ ഹോം ടൂറാണ് കാണിക്കാൻ പോണേ. അപ്പോൾ ഇതുവരെയായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ കമൻസും കാര്യങ്ങളൊക്കെ നമ്മളോട് പറയുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്തെങ്കിലും ഡ്രോബാക്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളോട് പറയാം. അപ്പം നമുക്കിന്ന് ഹോം ടൂറിലേക്ക് പോകാം. അപ്പോൾ ഇത് കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ളത് ഒല്ലൂര് തന്നെയുള്ള, ഇവിടെ അടുത്ത് തന്നെയുള്ള ഒരു ബിൽഡറാണ്. അതുപോലെ തന്നെ നമ്മുടെ കർട്ടൻ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത് ചാലക്കുടിക്കാരാണ്. ഇത് ഞങ്ങളുടെ ഒരു കസിനാണ് ഈ ഒരു പാർട്ടീഷൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ വീട്ടിലെ ടൈലും കാര്യങ്ങളൊക്കെ മാറ്റ് ടൈലാണ് ഇട്ടുള്ളത്. അതൊരു grey and white matte colour. അപ്പൊ നമുക്ക് നിങ്ങൾക്കത് ഞാനത് എങ്ങനെയൊക്കെയാന്ന് കാണിച്ചു തരാം. അതുപോലെ തന്നെ നമ്മുടെ സീലിംഗിൽ കുറെ എൽ ഇ ഡി ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. വേറെ ജിപ്സം വർക്കും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. കുറച്ച് പണിയും കൂടി നമ്മൾ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ വാളുമലൊക്കെ കുറച്ച് പെയിന്റിങ്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ എൻ്റെതായ കുറച്ച് ചിത്രരചനയൊക്കെ ഞാൻ ആകുമ്പോൾ നടത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതൊക്കെ എങ്ങനെയാന്ന് കണ്ടിട്ട് വരാം.
അപ്പോൾ ഇതായിട്ടാണ് നമ്മുടെ കയറി വരുന്ന എൻട്രൻസ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ലിവിങ് ഏരിയ. തയ്ച്ച ചവിട്ടിയാണ് കിടക്കുന്നത്. നമ്മൾ ടൈലും കാര്യങ്ങളൊക്കെ കൊടുത്തുള്ളത് ഫുള്ള് മാറ്റാണ്, ഗ്രേ ആൻഡ് വൈറ്റ്. അത് നൈറ്റ് ലൈറ്റൊക്കെ ഇടുമ്പോൾ ജസ്റ്റ് ഒരു ഗ്ലേസിങ്ങും കാര്യങ്ങളൊക്കെ വരും. അതുപോലെ തന്നെ മേലെ നമ്മൾ കുറച്ച് എൽ ഇ ഡി ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊരു L L shape corner settee ആയിരുന്നു. ഞാനതിൽ കുറച്ച് ഭാഗം അപ്പുറത്തേക്ക് പിടിച്ചിട്ടിട്ടുണ്ട്. ഇതൊക്കെ പിന്നെ ജസ്റ്റ് ഒരു ഒരു ഫോട്ടോ ഫ്രെയിം. പിന്നെ ആ പിക്ചർ, ആ മയിലിരിക്കുന്ന പിക്ചർ ഞാൻ വരച്ചതാട്ടാ. മറ്റേത് ഒരു ഫോട്ടോ ആണ്. അതുപോലെ തന്നെ ഇതിൽ എടുത്തൊക്കെ പറയേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ കർട്ടനും അതുപോലെ തന്നെ നമ്മളെ പാർട്ടീഷൻ ചെയ്ത ഭാഗമാണ്.
ഇതാണ് നമ്മുടെ ഫാമിലി ലിവിങ് ഏരിയ. ഇവിടെയാണ് നമ്മൾ ടി വി യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മളിവിടെ ഒരു L corner shape L L shape model settee arrange ചെയ്തിട്ടുണ്ട്. പിന്നെ അവിടെ ഒരു ഒറിജിനൽ പ്ലാന്റ് ഇരിക്കുന്നുണ്ട്. അത് എന്തോ ഒരു ചെടി, പേരൊന്നും എനിക്കറിയില്ല, ഒരു ചേമ്പിന്റെ ഇലൊക്കെ ആയിട്ടുള്ള ഒരു ചെടിയാണ്.
അപ്പൊ ഇവിടെ നമ്മളെ ഇവിടെയാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ടൈം സ്പെൻഡ് ചെയ്യാറ്, ഈ ടി വിയുടെ ഭാഗത്ത്. അത് മാത്രല്ല, എനിക്ക് ഈ വീട്ടിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പ്ലേസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നാമത്തെ ഇടം ഈ ഈ ഫാമിലി ഏരിയയാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ വേറൊരു ഇടം കൂടി കാണിച്ചു തരാം. എൻ്റെ പ്രിയപ്പെട്ട ഏറ്റവും പ്രിയപ്പെട്ട ഒരു സ്ഥലം, അത് വേറൊരു സ്ഥലമാണ്. അത് ഞാൻ ഇത്തിരി ആയിട്ട് കാണിച്ചു തരാം. പിന്നെ ഇവിടെ വെച്ചുള്ളത്, ഇവിടെ കുറച്ച് വെച്ചുള്ളത് ജസ്റ്റ് ഒരു ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സും കാര്യങ്ങളും വെച്ചിട്ടുള്ളത്. പിന്നെ ഇവിടെ ഒരു ജസ്റ്റ് ഒരു, അത് നിങ്ങൾക്ക് കാണുന്നുണ്ടാവില്ല, ജസ്റ്റ് ഒരു കോർണർ ഫാൻ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത്രേ ഉള്ളൂ നമ്മുടെ ഇതിനെ. ഇതിനെ നമ്മൾ സൺഡേ ലിവിങ് ഏരിയ എന്നും കൂടി പറയുന്നുണ്ട്. പക്ഷെ നമുക്കിത് ഫാമിലി ലിവിങ് ഏരിയ, നമ്മളൊരു നടുമുറ്റൊക്കെ പോലെ ചെയ്യാന്ന് വിചാരിച്ചു. പിന്നെ എന്തായാലും ഈ സ്പേസ് ഇങ്ങോട്ട് ഒഴിഞ്ഞു കിടക്കലായിരുന്നേ. അപ്പൊ ലാസ്റ്റ് മിനിറ്റിൽ നമുക്ക് തോന്നിയൊരു ഐഡിയ ആണ് ഇങ്ങനത്തെ ഒരു ലിവിങ് ഏരിയ സെറ്റ് ചെയ്യാന്ന്. അപ്പൊ നമുക്ക് ഗസ്റ്റുകളും ഗസ്റ്റുകളും ആൾക്കാരൊക്കെ വരുന്നുണ്ടെങ്കിൽ നമുക്ക് ടി വിയിലെ നോയ്സും കാര്യങ്ങളൊന്നും നമുക്ക് ഉണ്ടാവില്ലല്ലോ ഫോർമൽ ലിവിങ് ഏരിയയിൽ ഇരിക്കുമ്പോൾ. അപ്പൊ അങ്ങനെ ഒരു പ്ലാനിലാട്ടാ ഈ ലിവിങ് ഏരിയ കൊടുത്തത്. ഇതിപ്പോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഇനി അടുത്തത് എന്താണെന്ന് വെച്ച് പറയണ്ടെങ്കിൽ നമ്മുടെ കോണിയാണ്. ഞാനിപ്പോ അപ്സ്റ്റെയർ നിങ്ങൾക്ക് ആർക്കും കാണിച്ചു തരുന്നില്ല. അപ്സ്റ്റെയർ പിന്നെ പിന്നെ ഒരു ദിവസം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ കോണിയുമ്പോൾ ഞാൻ അതുപോലെ തന്നെ കുറച്ച് സ്പൈഡർ പ്ലാന്റും അതുപോലെ തന്നെ വേറെ ഏതോ പേരറിയാത്ത കുറച്ച് പ്ലാന്റ്സ് ഒക്കെ ഞാൻ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ വീടിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വലിയ ജനലും ഒരു കർട്ടനും ഉണ്ട്. ആ ജനല് ആ കർട്ടൻ നീക്കിയിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് നല്ല വെട്ടവും വെളിച്ചമൊക്കെ കിട്ടും. ഈ വീടിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുൾ ലൈറ്റാ. ജനൽ കർട്ടൻസ്, വിൻഡോസിൻ്റെ കർട്ടൻസ് ഒക്കെ തുറന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് വീടിൻ്റെ അകത്ത് വേറെ ലൈറ്റും കാര്യങ്ങളൊന്നും വേണ്ട. ഡേ ടൈമിൽ ഫുള്ള് വെളിച്ചവും അതുപോലെ തന്നെ നല്ലൊരു എയർ പാസിംഗ് ആയിട്ടുള്ളൊരു വീടും കൂടിയാണ് ഇത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ മറ്റേ ഫോർമൽ ലിവിങ്ങിൽ എൽ മോഡൽ സെറ്റിന് കിടക്കണേന്ന്, ആ എല്ലിന്റെ പകുതിയാണ് ഇവിടെ കിടക്കണത്. ഇവിടെ ഇപ്പൊ ഞാൻ തന്നെയാണ് ഇവിടെ അങ്ങനെ അങ്ങോട്ട് ഇരിക്കാറുള്ളത്. ഇടയ്ക്ക് ഇടയ്ക്ക് വല്ലപ്പോഴും ഇതുപോലെ തന്നെ വീഡിയോ എഡിറ്റിങ്ങിനാ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾക്കൊക്കെ ഞാൻ തന്നെയാണ് ഇവിടെ ഇരിക്കാറ്. ഇവിടെ ഒരു ഇതുപോലെ തന്നെ ഒരു വലിയ ജനലുണ്ട്. ഇതിന്റെ കർട്ടൻ ഞാൻ അടച്ചിട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെളിച്ചം കയറും. അപ്പൊ നമ്മുടെ ക്യാമറയിലേക്ക് അത് കാണില്ല, നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് കാണാൻ പറ്റില്ല. ഇവിടെ ഒരു ചെറിയൊരു ടീപ്പോയി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഫോർമൽ ലിവിങ് ഏരിയ, അതുപോലെ തന്നെ ഫാമിലി ലിവിങ് ഏരിയ. ഇത് പിന്നെ ആർക്കോ വേണ്ടി ഒരു ലിവിങ് ഏരിയ എന്ന് പറയാം. ഞാൻ തന്നെയാണ് ഇവിടെ ഇരിക്കാറ്. നല്ലോണം സ്പേസ് ഉള്ളൊരു സ്ഥലമാണ് ഇവിടെ. ഇതിപ്പോ ഒരു എൽ മോഡലാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അടുത്ത നമുക്ക് ഡൈനിങ് ടേബിൾ എവിടെയാ ഇട്ട് കൊടുക്കുന്നത് കാണിച്ചു തരാം. ഡൈനിങ് ടേബിൾ ആദ്യം ഇവിടെ ഇട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ വിചാരിച്ചു ഇത്തിരി കൺജസ്റ്റഡ് ആയ പോലെ തോന്നിയപ്പോൾ ഞാൻ ഡൈനിങ് ടേബിൾ അങ്ങോട്ട് നീക്കിയിട്ടു. അപ്പോൾ ഡൈനിങ് ടേബിൾ അടുത്ത സെക്ഷൻ നമുക്ക് ഡൈനിങ് ടേബിൾ എവിടെയാണെന്ന് നോക്കിയിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇവിടെയാണ് നമ്മുടെ ഡൈനിങ് ടേബിൾ കിടക്കുന്നത്. ഡൈനിങ് ടേബിളിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂന്ന് ചെയറും അതുപോലെ തന്നെ ഒരു ബെഞ്ച് നമ്മൾ പറഞ്ഞ് പണിയിപ്പിച്ചതാട്ടാ ഈ ബെഞ്ച് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇത് അത്യാവശ്യത്തിന് നമുക്ക് പുറത്തൊക്കെ കൊണ്ടുപോയിട്ട് കാറ്റ് കൊള്ളാനും അതുപോലെ തന്നെ പുറത്തിപ്പോ എന്തെങ്കിലും ഒരു വിശേഷം എന്തെങ്കിലും നടക്കണേ നമുക്ക് പുറത്ത് കൊണ്ടുപോയിട്ടിട്ട് എല്ലാവരും കൂടി ഒരുമിച്ചൊക്കെ ഇരിക്കാനായിട്ട് സാധിക്കും. അടുത്തേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ഷോക്കേസ്. ഇത് ഞങ്ങൾക്ക് കൊടുക്കാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല, എന്നാലും എന്തെങ്കിലും ഒരു മാറ്റം വന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷോക്കേസ് വെക്കാത്ത മെയിൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ആ ഷോക്കേസ് നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റില്ല, കുറെ പേപ്പറും അതിപ്പോ എല്ലാവരുടെ വീട്ടിലും നമുക്ക് നോക്കിയാൽ അറിയാലോ, ഷോക്കേസ് ഉണ്ടെങ്കിൽ കറണ്ട് ബില്ല് തുടങ്ങി പേപ്പർ വരെ വേണമെങ്കിൽ നമ്മളതിൽ എടുത്തു വെക്കും. അപ്പൊ അതിന് അതാണ് ഷോക്കേസ്. അപ്പൊ അത് കാരണം ഞങ്ങൾ കൊടുക്കണമെന്ന് വിചാരിച്ചതാ. പിന്നെ എന്തെങ്കിലും ഒരു ഫോട്ടോയും കാര്യങ്ങളും വെക്കണ്ടേന്ന് വെച്ചിട്ട് നമ്മൾ ചെയ്തത്. ഇതിൽ ഞങ്ങളുടെ കല്യാണത്തിന്റെ ഒരു ഫ്രെയിം വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ചൊരു രണ്ട് മൂന്നൊരു ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സ് മേടിച്ച് വെച്ചിട്ടുണ്ട്, ഒറിജിനൽ അല്ല കേട്ടോ അത്. അപ്പോ ഇതാണ് മാസ്റ്റർ ബെഡ്റൂം. ഇതിലാണ് ഞങ്ങൾ നാലുപേരും കിടക്കണത്. ഇതിപ്പോ ഇത്തിരി വലിപ്പമുള്ള ഒരു കട്ടിലും കിടക്കാണ്. എന്ന് വെച്ചാൽ ഞങ്ങൾ നാലു പേർക്ക് കൊള്ളണ്ടേ, പിള്ളേരൊക്കെ ഇനി ഇത്തിരി വലിയതായിട്ട് വേണം ഇനിയിപ്പോ അവർക്ക് അവരുടേതായ റൂമും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇവിടുത്തെ ഈ വീടിന്റെ ഈ വീടിന്റെ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബെഡ്റൂമുകളൊക്കെ നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. ഇതേ സെയിം ബെഡ്റൂം തന്നെയാണ് മേലെ അപ്സ്റ്റെയർ നമ്മൾ കൊടുത്തിട്ടുള്ളത്. ജസ്റ്റ് ഒരു കോണി റൂമും പിന്നെ ഒരു ബെഡ്റൂമും പിന്നെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും. വീട്ടിൽ ഈ റൂമിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വാർഡ്രോബ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നമ്മളെ ഇഷ്ടത്തിന് നമ്മൾ കളർ ചൂസ് ചെയ്തിട്ട് കൊടുത്തതാണ് ഈ വാർഡ്രോബിന്റെ കളറൊക്കെ. ഓക്കെ, ഇതാണ് എൻ്റെ ഒരു അലമാര എന്ന് പറയുന്നത്. ഈ അലമാരയ്ക്ക് ഒരുപാട് കഥകളുണ്ട്. ഇതിപ്പോ ഞങ്ങളുടെ തറവാട് വീട് ഇതിന്റെ അപ്പുറം കോനിക്കരയായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് സെപ്പറേറ്റ് ആയിട്ട്, എന്ന് വെച്ചാൽ മൂത്ത മകനാണ് ഏട്ടൻ, അപ്പൊ ഞങ്ങൾ അവിടുന്ന് സെപ്പറേറ്റ് ആയിട്ട് പോന്നു. അപ്പൊ അതിനു മുന്നേ ഒന്ന് രണ്ട് വെള്ളപ്പൊക്കമൊക്കെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു, ഫ്ലഡ്. നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. അപ്പൊ നമ്മളെ വീടിന്റെ പകുതി വരെ, തറവാട് വീടിന്റെ പകുതി വരെ വെള്ളം ഉണ്ടായിരുന്നു. അപ്പോ രണ്ട് വെള്ളം മുങ്ങിയൊരു അലമാരയാണിത്. അപ്പൊ അതിൻ്റെതായ കുറച്ച് നാശനഷ്ടങ്ങളൊക്കെ ഈ അലമാരയ്ക്ക് സംഭവിച്ചിട്ടുണ്ട്. പെയിന്റും കാര്യങ്ങളൊക്കെ ഇളകിയിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്കതൊക്കെ ഒന്ന് മേക്ക് ഓവർ ചെയ്തെടുക്കണം. പിന്നെ ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മിററും അതുപോലെ തന്നെ ഒരു ഡ്രസ്സിങ് ഏരിയ ആണ് അവിടെ കൊടുത്തുള്ളത്. അതിനപ്പുറത്ത് തന്നെ ഒരു ബാത്റൂം, ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും കൂടി ഉണ്ട്. ചെറിയ ഒരു മിററും അതുപോലെ തന്നെ എനിക്ക് വേണ്ട എൻ്റെ കുറച്ച് മേക്കപ്പ് ഐറ്റംസും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് വിൻഡോ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത് അത്രയൊക്കെ തന്നെയുള്ളൂ ഈ റൂമില്. ഈ റൂമിൽ ഓക്കെ. അപ്പൊ ഇത് നമ്മുടെ വീട്ടിലെ രണ്ടാമത്തെ റൂമാണ്. ഈ റൂമിൽ വെച്ചിട്ടാണ് ഞാൻ എൻ്റെതായ വീഡിയോസും കാര്യങ്ങളും അതുപോലെ തന്നെ എഡിറ്റിങ്ങും ചിലപ്പോ അവിടെ ഇരുന്നിട്ട് എഡിറ്റ് ചെയ്യും, അല്ലെങ്കിൽ ഇവിടെ. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് ഇഷ്ടപ്പെട്ട റീൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഈ ബാവിന്റെ വഴിയാണ് എടുക്കാറുള്ളത്. ഈ വീട് ഈ റൂമിന്റെ ഒരു ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാവിന്റെ ഉള്ളതാണ്. അല്ലാണ്ട് ഈ റൂമും സാധാ പോലെ തന്നെ ഒരു റൂം തന്നെയാണ്. ഒരു അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. അതുപോലെ തന്നെ ആ ബാത്റൂമിന്റെ ഡ്രസ്സിങ് ഏരിയ ആയിരുന്നു ഇവിടെ. അവിടെ വരേണ്ടതായിരുന്നു, പക്ഷെ വാസ്തു നോക്കി വന്നപ്പോ ഡ്രസ്സിങ് ഏരിയ ഇങ്ങോട്ട് പോയി.
അപ്പോ അതന്നെ. പിന്നെ എന്റെ മെഷീനും കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോ നിങ്ങൾ എന്റെ വീഡിയോസിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ നമ്മുടെ മെഷീനും കാര്യങ്ങളൊക്കെ. ഞാനൊരു പ്രൊഫഷണൽ സ്റ്റിച്ച് ചെയ്യുന്ന ആളൊന്നല്ല, എന്നാലും എൻ്റെ ഒരു പാഷനാണ് അത്. അപ്പൊ എന്തായാലും ഞാൻ സ്റ്റിച്ചിങ് വിടില്ല. എന്തായാലും എനിക്ക് ഫാഷൻ ഡിസൈനിങ് കുറച്ചൊക്കെ എനിക്കറിയാം. ഇനി ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് ഒന്നും കൂടി പഠിക്കണം. ഇവിടെ സാധാ ഒരു ഫാമിലി കോട്ട് കട്ടിൽ കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ബേ വിൻഡോ, ബേ വിൻഡോ ഞാൻ തുറക്കണില്ല, തുറന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ലൈറ്റിന്റെ അടി അങ്ങോട്ട് വരും. അതുപോലെ തന്നെ കഴിഞ്ഞ കൊല്ലത്തെ ക്രിസ്മസിന്റെ ക്രിസ്മസ് ട്രീ ആണിത്. അതുപോലെ തന്നെ പിള്ളേരുടെ ഒരു സ്റ്റഡി ടേബിൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നമ്മൾ കസ്റ്റമൈസ് ചെയ്തതാണ് ഈ വാർഡ്രോബിന്റെ കളറ്. ഇതൊരു തരം വൈലറ്റ് കളറാണ്. ഇത് ഞാൻ തുറന്ന് കാണിക്കുന്നില്ല. അപ്പൊ നമ്മള് ഡൈനിങ് ഏരിയ കണ്ടില്ലേ, ഡൈനിങ് ഏരിയയുടെ തൊട്ടടുത്ത് തന്നെ ഒരു നമ്മളൊരു വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും കാണുമല്ലോ, വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സ്റ്റാൻഡ് ഞാൻ മീഷോന്ന് മേടിച്ചതാണ്. അതുപോലെ തന്നെ അവിടെ ഒരു കീ ഹോൾഡർ കിടക്കുന്നുണ്ടാവും. ആ കീ ഹോൾഡർ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതാണ്. അതിന്റെ ചുറ്റുപാടുള്ള പണികളൊക്കെ ഞാനാണ് ചെയ്തത്, കുറച്ച് പെയിന്റും കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ ഇവിടെ ഒരു ലോർഡ് ബുദ്ധയുടെ ക്ലോക്ക് ഇരിക്കുന്നുണ്ട്. അത് ഹൗസ് വാമിങ്ങിന് കിട്ടിയതാണ്. അത് ആരെ തന്നേന്നൊന്നും എനിക്കൊരു പിടുത്തമില്ല. അപ്പോ ഇത്രയാണ് നമ്മുടെ ഇവിടുത്തെ ഒരു ഒരു വിശേഷം. ഓക്കെ, ഇതാണ് എനിക്ക് എൻ്റെ രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രിയപ്പെട്ട ഇടം, എൻ്റെ പ്രിയപ്പെട്ട ഇടം. നിങ്ങൾക്ക് കാണുന്നുണ്ടാവുമല്ലോ, ഇത് നമ്മുടെ ഓപ്പൺ കിച്ചൺ ആണ്. ഇതിപ്പോ വീടിന്റെ പ്ലാൻ വരയ്ക്കുമ്പോഴായാലും ഞാൻ തുടക്കത്തിലേ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, എനിക്കൊരു ഓപ്പൺ കിച്ചൺ വേണം, അതും ഐലൻഡ് മോഡൽ തന്നെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഐലൻഡ് കിച്ചൺ ചെയ്യാം, അതുപോലെ തന്നെ ഓപ്പൺ കിച്ചൺ ഒക്കെ ചെയ്യാന്ന് വേഗം ചെയ്യാം നമുക്ക്. പക്ഷെ അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ ഇത്തിരി നല്ലോണം ബുദ്ധിമുട്ടുണ്ട് നമുക്ക്. അപ്പോൾ നമ്മൾ ഈ കിച്ചണിൽ നമ്മൾ കുക്കിങ് എന്ന് വെച്ചാൽ ജസ്റ്റ് എന്തെങ്കിലും ചില കുക്കിങ് മാത്രമേ നമ്മളിവിടെ ചെയ്യാറുള്ളൂ. അതുപോലെ തന്നെ ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണം നന്നായിട്ട്. പെട്ടെന്ന് മെസ്സി ആവാനുള്ള സാധ്യത കൂടുതലുണ്ട്. സാധ്യതയല്ല, മെസ്സി ആവും, എന്തായാലും നമ്മളിവിടെ മെസ്സി ആവും. അപ്പോ അത് മാത്രല്ല, നമ്മുടെ വീടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുൾ ഓപ്പണാ, മതിൽക്കെട്ടും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പോ ഫുൾ ഓപ്പൺ ആയിട്ട് കിടക്കുമ്പോ ഗസ്റ്റ് ആരെങ്കിലും ഒക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നോട്ടം ഇങ്ങോട്ട് വരും. ഒന്നും വേണ്ട, അവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും നമുക്ക് ഇങ്ങോട്ട് നോക്കി പോകും. അപ്പോ നമ്മൾ അത്രയും ക്ലിയർ ആൻഡ് നീറ്റ് ആയിട്ട് ഇടാം ഓപ്പൺ കിച്ചൺ ഉള്ളവര്. അപ്പൊ ഇതാണ് കേട്ടോ നമ്മുടെ ടോൾ യൂണിറ്റ്. അപ്പൊ എന്റെ സകല ഗ്രോസറിയും കാര്യങ്ങളും ഈ കടുക്, മഞ്ഞപ്പൊടി, മുളക് അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ നമ്മൾ ഈ ടോൾ യൂണിറ്റിലാണ് എടുത്തു വെച്ചുള്ളത്. അപ്പൊ ഒന്നും നമ്മളെ പുറമേ കിച്ചണിൽ കാണില്ല. അപ്പൊ ഇത് ഏറ്റവും നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സംഭവമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് ഈ ടോൾ കിച്ചൺ. ചേ ടോൾ കിച്ചൺ അല്ല, ടോൾ യൂണിറ്റ്. പിന്നെ അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ വർക്ക് ഏരിയ കിച്ചൺ. ഇതില് കാലത്തെ ഫുഡ് ഉണ്ടാക്കിയതിന്റെയോ അതിന്റെ ഇതിന്റെ ഒക്കെ ആയിരിക്കും ഇവിടെ കാണുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ഫ്രിഡ്ജ് ഇവിടെ ഉണ്ട്.
പിന്നെ എന്ന് പറയാനുള്ളത് നമ്മുടെ പുകയില്ലാത്ത അടുപ്പാണ്. അത് ഞാൻ ശനി ഞായർ മാത്രമേ പുകയില്ലാത്ത അടുപ്പിൽ സാധനങ്ങൾ വെക്കുള്ളൂ. എന്താണെന്ന് വെച്ചാൽ പിള്ളേർക്ക് എന്തായാലും സ്കൂൾ ടൈം ഉള്ളതല്ലേ, അപ്പോൾ ഇതിൽ വെച്ചാൽ ശരിയാവില്ല. നേരത്തെ എണീക്കും, എന്നാലും ഞാൻ റൈസ് കുക്കറിൽ തന്നെയാണ് ചോറും ഇതൊക്കെ വെക്കുക. അപ്പോൾ അത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ home tour എന്ന് പറയുന്നത്. അത്ര അധികം കാണിക്കാനൊന്നുമില്ല, എന്നാലും നമ്മുടെ വീടിന്റെ home tour വേണമെന്ന് കുറേ പേര് പറഞ്ഞു. അപ്പൊ ഞാനും വിചാരിച്ചു എന്തായാലും home ടൂറും കാര്യങ്ങളൊക്കെ ചെയ്യാന്ന്. അപ്സ്റ്റെയർ ഞാനിപ്പോ കാണിക്കില്ല. അപ്സ്റ്റെയറിൽ ഒരു ബാത്റൂമിന്റെ പണി നടക്കണുള്ളൂ. അതുപോലെ തന്നെ അപ്സ്റ്റെയർ അങ്ങനെ ആരും യൂസ് ചെയ്യാറില്ല. ഞാൻ വാഷിംഗ് മെഷീൻ മേലെയാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ജസ്റ്റ് തുണികളും കാര്യങ്ങളൊക്കെ ഇടാൻ വേണ്ടി അങ്ങോട്ട് പോകും, അത്രേ ഉള്ളൂ. അപ്സ്റ്റെയറിൽ ഒരു റൂമും അതുപോലെ തന്നെ ഒരു കോണി റൂമും പിന്നെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും, അത്ര തന്നെയുള്ളൂ അപ്സ്റ്റെയറിൽ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ പിന്നെ ഒരു ദിവസം വരാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരുപാട് thank you. എന്നെ ഇതുപോലെ തന്നെ മുന്നോട്ട് സപ്പോർട്ട് ചെയ്ത് പോവാം.